قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നമ്മുടെ നമസ്കാരങ്ങളിൽ പ്രാരംഭ പ്രാർത്ഥനയായി നാം ചൊല്ലിവരുന്ന വിവിധങ്ങളായ പ്രാർത്ഥനകളുണ്ട് എന്ന് പല സന്ദർഭങ്ങളിലൂടെയായി നമ്മൾ ഗ്രഹിച്ചവരാണ്. ഒരിക്കൽ മഹാനായ ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കൂടെ നമസ്കരിച്ചതിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെയും ഖുർആൻ പാരായണത്തിൻ്റെയും ഇടക്കുള്ള സമയം എന്തായിരുന്നു അങ്ങ് ചൊല്ലിയിരുന്നത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കുകയുണ്ടായി. അന്നേരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു പ്രാരംഭ പ്രാർത്ഥനയാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, ഞാൻ ആ സന്ദർഭത്തിൽ ഇപ്രകാരമായിരുന്നു പ്രാർത്ഥിച്ചിരുന്നതെന്ന്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്. അല്ലാഹുമ്മ നഖ്നി മിൻ ഖതായായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ്ദനസ്. അല്ലാഹുമ്മ ഗ്സിൽനി മിൻ ഖതായായ ബിസ്സൽജി വൽ മാഇ വൽ ബറദ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്ത ആ ദുആ. സഹോദരങ്ങളെ, പലരും ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കാം അവരുടെ നമസ്കാരങ്ങളിൽ പ്രാരംഭ പ്രാർത്ഥനയായി ചൊല്ലി വരാറുള്ളത്. വ്യത്യസ്ത റിപ്പോർട്ടുകൾ ഈ വിഷയത്തിൽ ഉണ്ട് എന്നുള്ളതിനാൽ പലരും പല സന്ദർഭങ്ങളിൽ പല പ്രാർത്ഥനകളും പല ദിക്റുകളുമായിരിക്കാം ഈ സന്ദർഭത്തിൽ ചൊല്ലിവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത നാം മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ ആശയം നമ്മൾ വല്ലാതെ മനസ്സിൽ തട്ടിക്കൊണ്ട് പറയേണ്ടുന്നൊരു കാര്യമാണത്. അതിൽ ചോദിക്കുന്ന കാര്യം വളരെയേറെ നമ്മുടെ പരലോക നരകശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാൻ അനിവാര്യമായ പാപമോചനം എന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി മനസ്സ് നൊന്തുകൊണ്ട്, മനസ്സിനെ അള്ളാഹുവിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്ന ആ വാചകങ്ങളോട് 100% നീതി പുലർത്തുവാൻ പരിശ്രമിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ പറയേണ്ടത്. അതിൻ്റെ അർത്ഥം ഗ്രഹിക്കുമ്പോൾ നമുക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാകും. എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ് റബ്ബിനോട് നമ്മളാ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. ഇതിൻ്റെ മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് ഈ പ്രാർത്ഥനയിൽ നമ്മൾ ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ അള്ളാഹുവിനോട് ചോദിക്കുന്നതെങ്കിൽ ആ കാര്യം തന്നെയാണ് മറ്റൊരു രൂപത്തിൽ നമ്മളേവരും മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി മറ്റുള്ളവർ നമുക്ക് വേണ്ടിയുള്ള ജനാസ നമസ്കാരത്തിലെ മൂന്നാമത്തെ തക്ബീറിന്റെ ശേഷം ചോദിക്കുന്നത്. ഒരു മയ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കൂ നിങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള ആ മയ്യത്ത് നമസ്കാരത്തിലെ പ്രാർത്ഥനയിൽ ഈ ആശയങ്ങളാണ് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നാം മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്കെല്ലാം ഈമാനോടുകൂടെയുള്ള ഹുസ്നുൽ ഖാത്തിമത്ത്, ഏറ്റവും നല്ല ഒരന്ത്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി മറ്റുള്ളവർ നമസ്കാരത്തിൽ, ആ മയ്യത്ത് നമസ്കാരത്തിൽ അവർ ആത്മാർത്ഥമായി റബ്ബിനോട് ചോദിക്കുന്ന ഈ ഒരു കാര്യം ജീവിച്ചിരിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതകാലത്ത് ആത്മാർത്ഥമായി തന്നെ മനസ്സ് നിറഞ്ഞുകൊണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ചോദിക്കേണ്ടതുണ്ട് എന്നതിനാലാണ് ഞാൻ അക്കാര്യം ആമുഖത്തിൽ തന്നെ സൂചിപ്പിക്കുന്നത്. എന്താണ് ആ പ്രാർത്ഥനയിൽ? അല്ലാഹുമ്മ അല്ലാഹുവേ, അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ, അല്ലാഹുവേ ബാഇദ് ബൈനി വബൈന ഖതായായ, എന്റെയും എൻ്റെ പാപങ്ങൾക്കുമിടയിൽ നീ അകറ്റേണമേ. ബാഅദ എന്ന് പറഞ്ഞാൽ പരസ്പരം അകറ്റീന്നാണ്, വളരെ ദൂരത്താക്കി. ബൈനീ വബൈന ഖതായായ, എന്റെയും എൻ്റെ പാപങ്ങളുടെയും ഇടക്ക് നീ അകറ്റേണമേ. കമാ ബാഅത്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, മശ്രിഖിന്റെയും മഗ്രിബിന്റെയും ഇടക്ക് നീ അകറ്റിയതുപോലെ. മശ്രിഖ് എന്നാൽ സൂര്യോദയസ്ഥാനമാണ്.
മഗ്രിബ് എന്ന് പറഞ്ഞാൽ അസ്തമനസ്ഥാനമാണ്. കിഴക്കും പടിഞ്ഞാറും തമ്മിൽ എത്ര ദൂരെയാണ് നിൽക്കുന്നത്? ഒരിക്കലും അത് യോജിക്കുന്ന ഒരു പ്രശ്നമേയില്ല. കിഴക്കും പടിഞ്ഞാറും ഒരിക്കലും അടുത്തു വരികയില്ല, അതെത്രയോ ദൂരെയാണ്. അതിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, കിഴക്കും പടിഞ്ഞാറും എത്ര ദൂരെയാണോ അതേപോലെ ഒരിക്കലും കിഴക്കും പടിഞ്ഞാറും അടുക്കുകയില്ലല്ലോ. അതേപോലെ ഞാനും എൻ്റെ പാപങ്ങളും തമ്മിൽ അടുക്കാൻ ഇടവരരുത്. എൻ്റെ പാപങ്ങളും ഞാനുമായി കൊണ്ട് വളരെ ദൂരത്ത് നീയാക്കണേ. ബാഇദ് ബൈനീ വബൈന ഖതായായ, എൻ്റെയും എൻ്റെ പാപങ്ങൾക്കുമിടയിൽ നീ അകറ്റേണമേ. കമാ ബാഅത്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബി, കിഴക്കും പടിഞ്ഞാറും നീ അകറ്റിയതുപോലെ. എത്ര ഗൗരവമായ കാര്യമാണത്. ഓ സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ പാപങ്ങളെ ഓർത്തുകൊണ്ടാണത് പറയുന്നതെങ്കിൽ റബ്ബേ, ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയുമൊക്കെ ഒരുപാട് പാപങ്ങൾ വന്നുപോയി, ഒരുപാട് തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ വന്നുപോയി. ആ തെറ്റുകൾ നാളെ പരലോകത്ത് നീ ജനകോടികളുടെ മുമ്പിൽ അത് പ്രദർശിപ്പിച്ച് ആളുകളുടെ മുമ്പിൽ എന്നെ വഷളാക്കാതെ നീ അതിനെ മാലോകരറിയാതെ മറച്ചു വെച്ച് എൻ്റെ റെക്കോർഡിൽ നിന്ന് നീ അത് മായ്ച്ചു കളഞ്ഞ് ആളുകൾക്കിടയിൽ അത് പരസ്യപ്പെടുത്താതെ എൻ്റെയും എൻ്റെ പാപങ്ങൾക്കുമിടയിൽ നീ അകലം വർദ്ധിപ്പിക്കണമേ. ഇനി വരാൻ പോകുന്ന പാപത്തെക്കുറിച്ചാണെങ്കിലോ, എൻ്റെ ജീവിതത്തിൽ റബ്ബേ ഞാൻ മരിക്കുന്നതിൻ്റെ ഇടക്ക് ഞാൻ ചെയ്യാൻ പോകുന്ന ഏതെങ്കിലും പാപങ്ങൾ നിന്റെ തീരുമാനത്തിലുണ്ടെങ്കിൽ അല്ലാഹുവേ, ആ പാപങ്ങളോട് ഞാൻ അടുക്കാതെ എൻ്റെ വരുംകാല ജീവിതത്തിൽ ഇനി ഒരു പാപങ്ങൾ ഞാൻ ചെയ്യാതെ ഞാനും എൻ്റെ പാപങ്ങളും തമ്മിൽ നീ അകറ്റണം. ഏതുപോലെ ആ കിഴക്കിനെയും പടിഞ്ഞാറിനെയും നീ അകറ്റിയതുപോലെ. അപ്പൊ കിഴക്കും പടിഞ്ഞാറും എത്ര അകലെയാണോ അതേപോലെ ഇനി വരാൻ പോകുന്ന പാപങ്ങളും ഞാനും തമ്മിൽ അകലണം, ദൂരമുണ്ടാകണം, ഒരിക്കലും അടുത്തു പോകരുത്. കഴിഞ്ഞ കാല പാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതും റബ്ബേ നീ എന്നിൽ നിന്ന് നീ അകറ്റണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുണ്ടായേക്കാവുന്ന ഏതെല്ലാം ശിക്ഷകളുണ്ടോ, അതുകൊണ്ടുണ്ടായേക്കാവുന്ന ഏതെല്ലാം ആപത്തുകളുണ്ടോ, അതിൽ നിന്നെല്ലാം എൻ്റെ ജീവിതത്തെ നീ എന്നെ നീ അകറ്റി നിർത്തേണമേ. അപ്പൊ കഴിഞ്ഞ കാല പാപമായി വരാൻ പോകുന്ന പാപങ്ങളുമായി ഏതുദ്ദേശിച്ചുകൊണ്ടാണെങ്കിലും സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം അത് പൊറുക്കാനും അത് മറച്ചുവെക്കാനും അതിനെ മായ്ച്ചു കളയുവാനുമുള്ള പ്രത്യേകമായി നിലക്കുള്ള തേട്ടമാണത്. അല്ലാഹുമ്മ ബാഇദ് ബൈനീ വബൈന ഖതായായ കമാ ബാഅത്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബി. ഇതാണ് ഒന്നാമത്തെ പാർട്ട്. രണ്ടാമത് അല്ലാഹുമ്മ നഖ്ഖിനി മിൻ ഖതായായ കമാ യുനഖ്ഖ الثൗബുൽ അബ്യദു മിനദ്ദനസ്. അല്ലാഹുമ്മ അല്ലാഹുവേ, നഖ്ഖിനി നീ എന്നെ ശുദ്ധീകരിക്കണമേ. നഖാ യുനഖി, നഖ്ഖിനി നീ എന്നെ ശുദ്ധീകരിക്കണമേ, മിൻ ഖതായായ എൻ്റെ പാപങ്ങളിൽ നിന്ന്. ഏതുപോലെ കമാ യുനഖ്ഖ الثൗബുൽ അബ്യദു വെള്ള വസ്ത്രം ശുദ്ധീകരിക്കപ്പെടുന്നത് എപ്രകാരമാണോ അപ്രകാരം, മിനദ്ദനസി അഴുക്കിൽ നിന്ന്, അഴുക്കിൽ നിന്ന്, മാലിന്യത്തിൽ നിന്ന്, ചെളിയിൽ നിന്ന്, കറയിൽ നിന്ന് ഒരു വെളുത്ത വസ്ത്രം എപ്രകാരമാണോ ശുചീകരിക്കപ്പെടുക, അതേപോലെ നീ എൻ്റെ പാപങ്ങൾ എന്നിൽ നിന്ന് കഴുകിക്കളഞ്ഞ് നീ എന്നെ ശുദ്ധീകരിക്കണമേ. അപ്പൊ പാപക്കറകൾ എന്നിൽ നിന്ന് നീക്കണം, ശുദ്ധീകരിക്കണം. അവിടെ പറഞ്ഞത് നോക്കൂ, വെളുത്ത വസ്ത്രത്തിന്റെ പ്രത്യേകതയാണത്. വെള്ള വസ്ത്രത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഒരഴുക്ക് ഒരൽപ്പമുണ്ടെങ്കിൽ പോലും അത് തെളിഞ്ഞു കാണും. കറുത്ത വസ്ത്രമോ നീലവസ്ത്രമോ മറ്റേതെങ്കിലും ആ നിലക്കുള്ള ഇരുണ്ട വസ്ത്രങ്ങളോ ഒക്കെ ആയി കഴിഞ്ഞാൽ അതിൽ ഏതെങ്കിലും വിധത്തിലുള്ള ചെളിയോ അഴുക്കോ കറയോ ഒക്കെ ഉണ്ടെങ്കിൽ, വല്ലാതെയുണ്ടെങ്കിലേ അറിയുകയുള്ളൂ. അതേ അവസരത്തിൽ ഒരു വെള്ള വസ്ത്രത്തിലാണെങ്കിലോ, വെള്ള വസ്ത്രത്തിൽ ഒരു കറുത്ത ഡോട്ട് വീണാൽ മതി, ഒരു ചെറിയ അഴുക്കുണ്ടായാൽ മതി, അത് പ്രത്യക്ഷത്തിലേക്ക് പെട്ടെന്ന് വെളിവാകും. അതേപോലെ തന്നെ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ അത് തിളങ്ങി നിൽക്കും ശരീരത്തിൽ, അവൻ്റെ ആ വെള്ളവസ്ത്രത്തിൽ. വെള്ളവസ്ത്രം അഴുക്കില്ലെന്ന് ശുദ്ധിയാക്കി കഴിഞ്ഞാലോ പൂർണ്ണമായ തോതിൽ, അപ്പോൾ അതിൽ ഒന്നും ബാക്കിയാവില്ല. അതേപോലെ എൻ്റെ ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണം പാപക്കറകളിൽ നിന്ന്. അല്ലാഹുമ്മ നഖ്ഖിനീ മിൻ ഖതായായ കമാ യുനഖ്ഖ الثൗബുൽ അബ്യദു മിനദ്ദനസി. അഴുക്കില്ലെന്ന വെള്ളവസ്ത്രം എപ്രകാരം ശുദ്ധീകരിക്കപ്പെടുമോ അപ്രകാരം എൻ്റെ പാപങ്ങളിൽ നിന്ന് നീ എന്നെ ശുദ്ധീകരിക്കണമേ. അതാ രണ്ടാമത്തെ ഭാഗം. മൂന്നാമത്തെ ഭാഗം അല്ലാഹുമ്മ ഗ്സിൽനി മിൻ ഖതായായ ബിസ്സൽജി വൽ മാഇ വൽ ബറദ്. അല്ലാഹുവേ നീ എന്നെ കഴുകണമേ. ഇഗ്സിൽനി നീ എന്നെ കഴുകണമേ, മിൻ ഖതായായ എൻ്റെ പാപങ്ങളിൽ നിന്ന്, എൻ്റെ പാപങ്ങളിൽ നിന്ന് നീ എന്നെ കഴുകണമേ. ബിസ്സൽജി വൽ മാഇ വൽ ബറദി. ചില റിപ്പോർട്ടുകളിൽ ബിൽ മാഇ വസ്സൽജി വൽ ബറദി എന്നുമുണ്ട്. അതേപോലെ തന്നെ ചില റിപ്പോർട്ടുകളിൽ അല്ലാഹുമ്മ ഗ്സിൽ ഖതായായ എന്നും കാണാൻ സാധിക്കും. ഞാനത് സൂചിപ്പിക്കുന്നത്, അപ്പൊ ഏതെങ്കിലും റിപ്പോർട്ടുകളിൽ അല്ലാഹുമ്മ ഗ്സിൽ ഖതായായ എന്ന് കണ്ടാൽ അത് തെറ്റല്ല. അതേപോലെ ബിൽ മാഇ വസ്സൽജി വൽ ബറദി എന്ന ക്രമത്തിൽ കണ്ടാലും തെറ്റല്ല. അതൊക്കെ ആകാവുന്നതാണ്, വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് എന്ന് സൂചിപ്പിക്കാനാണ്. ശരി, ഇവിടെ എന്താ പറയുന്നത്? എൻ്റെ പാപങ്ങളിൽ നിന്ന് നീ എന്നെ കഴുകിക്കളയണമേ. ബിസ്സൽജി വൽ മാഇ വൽ ബറദി, അല്ലെങ്കിൽ ബിൽ മാഇ വസ്സൽജി വൽ ബറദി. വെള്ളം കൊണ്ട്, ബാ എന്ന് പറഞ്ഞാൽ വെള്ളമാണ്, നല്ല തണുത്ത ശുദ്ധജലം. സെൽജ് എന്ന് പറഞ്ഞാലോ സാധാരണ വെള്ളത്തേക്കാൾ കുറച്ചുകൂടി തണുപ്പുള്ള മഞ്ഞാണ്. മഞ്ഞ് പെയ്യണ് കണ്ടിട്ടില്ലേ? ആ മഞ്ഞിങ്ങനെ പെയ്യുമ്പോൾ അത് മനുഷ്യന്റെ ശരീരത്തിലേക്ക് തട്ടിയാൽ വലിയ അപകടമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിങ്ങനെ കുറേ വീണാൽ ഇങ്ങനെ കുമിഞ്ഞുകൂടും. മഞ്ഞ് പെയ്യുന്ന രാജ്യങ്ങളിലൊക്കെ ചെടികളിന്മേൽ അതുപോലെ തന്നെ വസ്തുക്കളിന്മേലൊക്കെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മഴ പെയ്യുന്നത് പോലെ ഇങ്ങനെ വീണ്, എന്നാലത് ശരീരത്തിൽ തട്ടിയ അപകടമൊന്നുമില്ല. അങ്ങനെ വീണ് വീണ് അങ്ങനെ കുമിഞ്ഞിങ്ങനെ കൂമ്പാരം കൂടും. അതാണ് സെൽജ്. ബറദ് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടെ കട്ടിയായി വല്ല കല്ല് പോലെ വന്ന് വീഴും. ആലിപ്പഴം എന്നൊക്കെ പറയുന്നില്ലല്ലോ, കല്ല് പോലെ കുറച്ച് കട്ടിയിലും വലുപ്പത്തിലൊക്കെ വന്ന് വീഴും. അതാണ് ഹിമക്കട്ടകൾ. ഈ മൂന്നും പറഞ്ഞത് എന്തിനാ? ഈ മൂന്നുകൊണ്ടും എൻ്റെ പാപങ്ങൾ നീ കഴുകണേ എന്ന് പറഞ്ഞത് എന്തിനാണ്? ചില പണ്ഡിതന്മാർ പറഞ്ഞു അതവിടെ ആ വസ്തുക്കളല്ല ഉദ്ദേശിക്കപ്പെടുന്നത്, മറിച്ച് ശുദ്ധീകരണത്തിന്റെ കഴുകിക്കളയുമ്പോൾ ആ കഴുകലിൽ പൂർണ്ണമായ രൂപത്തിലുള്ള കഴുകലായിരിക്കണം എന്ന് പറയാനാണ്. ഒന്ന്, സാധാരണ വെള്ളം ഒരു പക്ഷേ മറ്റാരുടെയെങ്കിലുമൊക്കെ ടച്ചിങ്, തൊടലോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അഴുക്കോ ഉണ്ടാകും. നേരെ മറിച്ച് നേരെ വാനലോകത്ത് നിന്നിങ്ങോട്ട് പെയ്ത് ഇറങ്ങുന്ന മഞ്ഞുതുള്ളികളുണ്ടല്ലോ, ആ രൂപത്തിലുള്ള മഞ്ഞുതുള്ളികൾ സെൽജ്, അതിൽ ഒരഴുക്കും പുരണ്ടിട്ടുണ്ടാവില്ല. കാരണം നേരെ മേലെ നിന്നിങ്ങോട്ട് വരികയാണ്. ബറദു അങ്ങനെ തന്നെയാണ്, അതിലൊരു ചെളിയോ ഒഴുക്കൊന്നുമില്ല, നേരെ അങ്ങോട്ട് വന്ന വീഴുകയാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും വെള്ളം കൊണ്ട്, അതുപോലെ തന്നെ മഞ്ഞുകൊണ്ട്, ഹിമക്കട്ട കൊണ്ട് ഒക്കെ നീ എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ കഴുകണമേ എന്നാണ് ആ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സമ്പൂർണമായ വൃത്തിയാക്കൽ, നീ എന്നെ വൃത്തിയാക്കണം എന്ന് നേരത്തെ പറഞ്ഞ പാപങ്ങളിൽ നിന്ന് വൃത്തിയാക്കണം എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ആ പാപങ്ങളിൽ നിന്ന് നീ എന്നെ ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കുറച്ചും കൂടി അതിനെ ഒന്നും കൂടി കഴുകി അതിൻ്റെ ഒരു പാടും ബാക്കിയാവാത്ത നിലക്ക് എല്ലാ അർത്ഥത്തിലും സമ്പൂർണമായ കഴുകൽ നീ കഴുകണമേ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ആ മൂന്ന് പാർട്ടുകളിലൂടെയും മൂന്ന് വരികളിലൂടെയും നമ്മൾ ചോദിക്കുന്നത് എന്താണ്? പാപത്തിൻ്റെ കറകളിൽ നിന്നുള്ള സമ്പൂർണമായ സുരക്ഷയാണ്.
അതിൽ നിന്നുള്ള ഏറ്റവും വലിയ ശുദ്ധീകരണമാണ് ഇത്. നമ്മൾ സഹോദരങ്ങളെ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തന്നെ തേടേണ്ടവരാണ്. കഴിഞ്ഞകാല പാപങ്ങൾ, നിലവിൽ ചെയ്തു പോയ പാപങ്ങൾ, വരാനിരിക്കുന്ന പാപങ്ങൾ എല്ലാം നമ്മളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്ന വിധത്തിൽ നമുക്ക് എല്ലാ അർത്ഥത്തിലും രക്ഷ കിട്ടുവാനുള്ള പ്രാർത്ഥനയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തുടക്കത്തിൽ നിങ്ങളോട് സൂചിപ്പിച്ചില്ലേ, ജനാസ നിസ്കരിക്കുന്ന വ്യക്തികൾ പറയുന്നത് എന്താണ്? റബ്ബേ, ഈ വ്യക്തിക്ക് നീ പുറത്തു കൊടുക്കണേ, സൗഖ്യം നൽകണേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നില്ലേ, അദ്ദേഹത്തെ ശുദ്ധീകരിക്കണേ. കമായുനഖസ്സൗബുൽ അബിയളു മിനദ്ദനസ്, അഴുക്കുകളിൽ നിന്ന് വെള്ളവസ്ത്രം ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ വഗ്സിൽഹു ബിൽ മായി വസ്സൽജി വൽ ബറദ് എന്നൊക്കെ പറയുന്നില്ലേ അവിടെയും. അപ്പൊ ആ കാര്യം നമുക്ക് വേണ്ടി പിൽക്കാലത്ത് നമ്മളെ മരണശേഷം ചോദിക്കപ്പെടാൻ ആളുകൾ അതിനുവേണ്ടി തയ്യാറാകുമ്പോ നമുക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മളിത് ചോദിക്കേണ്ടതല്ലേ? ആത്മാർത്ഥമായി അതിൻ്റെ അർത്ഥം അറിഞ്ഞ് ആശയമറിഞ്ഞ് അത് വളരെ പ്രധാനമാണ്. നമ്മളിന്ന് പലപ്പോഴും നമ്മുടെ വജ്ഹത്വമാണെങ്കിലും നമ്മുടെ ഈ അല്ലാഹുമ്മ ബാഇദ് ബൈനി ആണെങ്കിലും ഏത് പ്രാർത്ഥനയാണെങ്കിലും നിസ്കാരത്തിൻ്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ കേവലം ചുണ്ടുകൾ മാത്രം പങ്കെടുക്കുന്ന ദിക്റുകളും ദുആകളുമായി അധപ്പതിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പേടിക്കണം. അതുകൊണ്ടാണ് ഇതിൻ്റെ അർത്ഥവും ആശയവും ഒക്കെ ഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കൈകെട്ടി നിന്ന ഉടനെ നമ്മളിത് പറയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദുആ നമ്മൾ അറിയുന്നവരുണ്ടാകും, അറിയാത്തവരുണ്ടാകും. എല്ലാവരും അതൊന്ന് വളരെ അതിൻ്റെ അർത്ഥവും ആശയവും ചിന്തിച്ചുകൊണ്ട് അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരിക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും പാപക്കറകളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗലോകത്തിൽ ഇടം നൽകപ്പെടുന്നവരിൽ നമ്മെ ഓരോരുത്തരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.